ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. തമ്പി സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി ജാനകിയും രാധാമണിയുമാണ് തന്റെ ശത്രുക്കള്. രാധാമണി തിരികെ വന്നു കഴിഞ്ഞു. രാധാമണിക്കും തനിക്കും ജനിച്ച കുഞ്ഞാണ് ജാനകി എന്നുള്ള സത്യവും തമ്പി തിരിച്ചറിഞ്ഞു. ഇനി എന്തായാലും തമ്പി വെറുതെ ഇരിക്കത്തില്ല, അത് ഉറപ്പാണ്. ഏത് വിധേനയും ജാനകിയും രാധാമണിയും തകർക്കാനായിട്ടും ഈ കേസിൽ അവരെ തോൽപ്പിക്കാനായിട്ടും തമ്പി ശ്രമിക്കും. എന്നാൽ ഈ ഒരു കേസിൽ എങ്ങനെയെങ്കിലും ജയിക്കാനായിട്ട് ജാനകിയും രാധാമണിയും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തമ്പി നേരെ അവിടെ ചന്ദ്രകാന്തത്തിലെത്തി അവരെ കണ്ടു, സംസാരിച്ചു. അതിനുശേഷമാണ് യാഥാർത്ഥ്യം എന്താണെന്ന് തമ്പി തിരിച്ചറിയുന്നത്. എന്നാൽ ഉടൻ തന്നെ അഭിയെ വിളിച്ച് ജാനകി ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ജാനകിയെ അഭി ആശ്വസിപ്പിച്ചു. മാത്രമല്ല, ജാനകി നീ ഇനി പേടിക്കണ്ട, നിന്നെ തമ്പി ഒന്നും ചെയ്യത്തില്ല, നിന്നെ മാത്രമല്ല അമ്മയും ഇനി അവർ ആരും തന്നെ, തമ്പിയും ആരും തന്നെ ഒന്നും ചെയ്യത്തില്ല, നീ പേടിക്കണ്ട, ഞാൻ നിനക്കൊപ്പമുണ്ട്, എത്രയും പെട്ടെന്ന് അമ്മ ഇവിടെ നിന്ന് മാറ്റണം, എന്നിട്ട് അമ്മയെ ആശ്രമത്തിലേക്ക് കൊണ്ടുപോകണം എന്ന് കൂടി അഭി പറഞ്ഞു. അങ്ങനെ അത് ആ ഒരു നീക്കത്തിലേക്ക്, അമ്മയെ ആശ്രമത്തിലേക്ക് മാറ്റാനായിട്ടാണ് അഭി ശ്രമിക്കുന്നത്. അപ്പോ അഭി തന്നെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, തമ്പി സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഇനി തമ്പിയെ വെറുതെ നിർത്തിയിട്ട് കാര്യമില്ല, തമ്പിക്ക് വെച്ചടി വെച്ചടി ഓരോ തിരിച്ചടി കൊടുത്തുകൊണ്ടിരിക്കണം, ഓരോരോ പ്രശ്നങ്ങളിൽ തമ്പിയെ കൊണ്ട് വീഴ്ത്തണം, അങ്ങനെ ഈ കേസിൽ ജയിക്കണം എന്ന് അഭിയും മനസ്സിൽ ഉറപ്പിച്ചു. ജാനകി ഈ വിവരങ്ങളെല്ലാം എല്ലാം തന്നെ അവിടെ അല്ലെങ്കിലും തന്നെ വലിയൊരു പ്രശ്നത്തിലാണല്ലോ. ജാനകി ഈ വിവരങ്ങൾ എല്ലാം തന്നെ അഭിയെ അറിയിക്കുന്നതിന്റെ കൂട്ടത്തിൽ നിരഞ്ജനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ തമ്പിയാണെന്നുണ്ടെങ്കിൽ സേനനോട് വിവരങ്ങളെല്ലാം പറഞ്ഞു. ഇനി സേനന് മനസ്സിലായി, ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ കുരുക്കിൽ നിന്ന് കുരുക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ തമ്പിയുടെ കൂടെ സേനനും കുടുങ്ങുമെന്ന് ഇപ്പോ അയാൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കേസിൽ സാക്ഷി പറയാനായിട്ട് നിൽക്കുന്ന ആ സാക്ഷികളെ കയ്യിലെടുക്കണം. അതിനു വേണ്ടിയിട്ട് റിട്ടയർഡ് ആ ഒരു ഉദ്യോഗസ്ഥൻ, പോലീസ് ഉദ്യോഗസ്ഥനായ നാഗരാജനെ വിളിക്കാനായിട്ട് സേനനോട് തമ്പി ആവശ്യപ്പെട്ടു. നാഗരാജനോട് വിളിച്ച് അവിടെ നേരെ ക്ലബിലോട്ട് വരാനായിട്ടാണ് അയാൾ ആവശ്യപ്പെട്ടത്. അങ്ങനെ അയാളെ കാണാനായിട്ട്, ആ പോലീസ് ഉദ്യോഗസ്ഥനെ കാണാനായിട്ട് സേനനും തമ്പിയും കൂടി ക്ലബിൽ പോയി. അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. കുറെ കഴിഞ്ഞപ്പോൾ നാഗരാജൻ വന്നു അയാൾ അവരോട് സംസാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ സേനൻ സംസാരിച്ചു തുടങ്ങിയപ്പോഴേ, അല്ലെങ്കിലും അറിയാം, വിളിച്ചപ്പോൾ തന്നെ എന്തിനാണ് വന്നതെന്ന് അറിയാം. അപ്പോൾ തമ്പി സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ നാഗരാജന്റെ കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്.
അപ്പോൾ തമ്പി വളച്ചു കെട്ടില്ലാതെ തന്നെ കാര്യങ്ങൾ പറഞ്ഞു. സാർ, ഞാൻ പല കാര്യങ്ങളും അറിഞ്ഞു, അപ്പോൾ ഞാൻ വളച്ചു കെട്ടില്ലാത്ത കാര്യങ്ങൾ പറയാം. എൻ്റെ ജീവിതം തകർക്കരുത്, എന്നെ ഈ കേസിൽ കൊടുക്കരുത്, എന്നെ ഒരിക്കലും ഈ കേസിൽ കൊടുക്കാതെ എന്നെ രക്ഷിക്കണം, അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എന്നെ സഹായിക്കണം, പകരം എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാമെന്ന് തമ്പി അവർക്ക് ഓഫർ ചെയ്തു. എന്നാൽ ഈ ഒരു ഓഫർ സ്വീകരിക്കാനായിട്ട് നാഗരാജൻ തയ്യാറായിരുന്നില്ല. അതിന് കാരണമെന്ന് പറയുമ്പോൾ അന്ന് രാധാമണിയെയും കൂട്ടി മാധവ വാര്യർ പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോ അന്ന് തനിക്ക് രക്ഷിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അത് ആ വിവരം അറിഞ്ഞ സേനനും കൂട്ടരും കൂടി ചേർന്നിട്ട് മാധവവാര്യരെ ഭീഷണിപ്പെടുത്തുകയും അന്ന് തന്നെ മാധവവാര്യര് ആത്മഹത്യ ചെയ്യുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് അത്രത്തോളം ദേഷ്യവും ആ പോലീസുകാരനുണ്ടായിരുന്നു. ഇപ്പൊ അവസരം കിട്ടിയപ്പോൾ ഇത് മുതലാക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും അവർക്ക് തിരിച്ചടി കൊടുക്കാനായിട്ട് കിട്ടിയ അവസരമായിട്ട് തന്നെ നാഗരാജൻ കണ്ടു. അതുകൊണ്ട് തമ്പിയുടെയും സേനന്റെയും വലയിൽ നാഗരാജൻ വീണില്ല. നിങ്ങളുടെ പൈസയൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ഞാൻ അത്രത്തോളം അധ്വാനിച്ച് തന്നെയാണ് ജീവിക്കുന്നത്, എനിക്ക് അങ്ങനെ അധ്വാനിച്ച് ജീവിക്കാൻ അറിയാം എന്ന് പറഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി. അപ്പൊ തമ്പിക്ക് മനസ്സിലായി തനിക്ക് ഇനി തന്റെ താളങ്ങൾ പിഴച്ചു തുടങ്ങിയിരിക്കുവാണ്. നാഗരാജൻ അവിടെ നമുക്കൊപ്പം നിൽക്കത്തില്ല, നമുക്കൊപ്പം ഇനി എന്തായാലും നിൽക്കത്തില്ല എന്ന് അവർക്ക് മനസ്സിലായി. ഇനി ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, വേറെ ഏതെങ്കിലും ഏത് രീതി സ്വീകരിച്ചിട്ടാണെങ്കിലും കേസ് ജയിക്കണമെന്ന് തമ്പി വിചാരിച്ചു. എന്നാൽ ഈ വിവരങ്ങൾ ജാനകി നിരഞ്ജനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിരഞ്ജന നേരെ അത് ഉണ്ണിത്താനെ അറിയിച്ചു. അപ്പൊ ഉണ്ണിത്താനും മനസ്സിൽ അത് തന്നെയാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്, എത്രയും പെട്ടെന്ന് തന്നെ തമ്പി രാധാമണിയെ കാണണം, രാധാമണിയെ തിരിച്ചറിയണം, ഒപ്പം തന്നെ ജാനകി തന്റെ മകളാണെന്നുള്ള സത്യവും കൂടി തമ്പി അറിയണമെന്ന് ഉണ്ണിത്താൻ വിചാരിച്ചു. അപ്പോൾ തന്നെ നിരഞ്ജന പറയുകയും ചെയ്യുന്നുണ്ട്, ആ സത്യവും അറിഞ്ഞു കഴിഞ്ഞു, ആ സത്യവും തമ്പി അറിഞ്ഞു കഴിഞ്ഞു. അതും മേരിയമ്മ അയാളോട് പറഞ്ഞു. അപ്പോൾ അത് കേട്ടോടനെ തന്നെ ഉണ്ണിത്താൻ മനസ്സിലായി ഇനി എന്തായാലും തമ്പിക്ക് വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല. തമ്പി ഓരോ ദിവസം കഴിയും തോറും താൻ അകപ്പെടും, താൻ കുടുങ്ങും എന്ന് ഒരു ഉൾഭയത്തോടു കൂടി തന്നെ തമ്പി ജീവിക്കും. ആ ഒരു ഉൾഭയം തന്നെയാണ് നമുക്ക് ഈ കേസിൽ വിജയിക്കാനായിട്ട് ഏറ്റവും വലിയ അടിസ്ഥാനമെന്ന് ഉണ്ണിത്താൻ പറയുന്നുണ്ട്. ഉടൻ തന്നെ സേനനും തമ്പിയും തന്നെ വിളിച്ച് സംസാരിച്ച കാര്യം പോലീസ്, ആ ഒരു സാക്ഷി പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ നിരഞ്ജനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. മാത്രമല്ല എന്നെ ഇങ്ങനെ വിളിച്ച് പൈസ ഓഫർ ചെയ്തിട്ടുണ്ടെന്നും അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ സൂക്ഷിക്കണം, ബാക്കിയുള്ള സാക്ഷികളെ കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം, അവർ കൂറുമാറുമോ എന്ന് കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം എന്ന് കൂടി പോലീസ് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ തന്നെ നിരഞ്ജനയ്ക്ക് കാര്യങ്ങൾ ഏകദേശം പിടികിട്ടി. എന്നാൽ അങ്ങനെ സാക്ഷികളെ സംസാരിച്ച് കൂറുമാറ്റാനായിട്ട് സാധിക്കത്തില്ല എന്ന് നിരഞ്ജനയ്ക്ക് അറിയാം. എന്നാൽ ഇതൊന്നും ഇവിടം കൊണ്ട് അവസാനിക്കത്തില്ല എന്ന് സ്വാഭാവികമായിട്ടും നിരഞ്ജനയ്ക്ക് അറിയാലോ. ഇതിന്റെ പിന്നാലെ തന്നെ അപർണയും പിന്നെ അജയും കൂടി ശ്രമിക്കും പുതിയ പുതിയ സാക്ഷികളെ ഉണ്ടാക്കാനായിട്ടും ഉള്ള സാക്ഷികളെ മനസ്സ് മാറ്റി തന്റെ പക്കൽ കൊണ്ടുവരാനായിട്ടും ശ്രമിക്കുമെന്നും നിരഞ്ജനയ്ക്ക് അറിയാം. എന്നാൽ ഈ വിവരം ഉടൻ തന്നെ അഭി നമ്മുടെ സക്കീർ ഭായിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ ആശ്രമത്തിൽ പോയി സക്കീർ ഭായി സംസാരിക്കണം, അവിടെ അമ്മയെ അഡ്മിറ്റ് ആക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് കൂടി സക്കീർ ഭായിയോട് പറഞ്ഞ് തിരികെ വീട്ടിലോട്ട് പോകാനായിട്ട് പോകുന്ന സമയത്ത് ബേക്കറിയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചിറങ്ങുമ്പോഴാണ് നകുലൻ അഭിയെ കാണുന്നത്. നകുലൻ അഭിയോട് വന്ന് സംസാരിച്ചു. പഴയ ആ ബന്ധം പുതുക്കാനായിട്ടും ശ്രമിച്ചു. മാത്രമല്ല സംസാരിക്കുന്നതിന്റെ ഇടയിൽ നകുലൻ എന്താ ബാംഗ്ലൂർ പോയില്ലേ എന്ന് ചോദിച്ചപ്പോ തനിക്കിവിടെ ഒരു വീടും 5 ഏക്കർ ഭൂമിയുമുണ്ട്, അപ്പൊ അത് വിൽക്കാനായിട്ടാണ് ഞാൻ വന്നത്. എന്നാൽ വിൽക്കാനായിട്ട് വന്നതിന് പിന്നാലെയാണ് എനിക്ക് മനസ്സിലായത് അത് വിൽക്കേണ്ടതല്ല, അതെനിക്ക് താമസിക്കേണ്ടതാണ്, അത് വിറ്റിട്ട് പോവേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിഞ്ഞത്. അപ്പോ ഞാനൊരു കാര്യം ചെയ്യാം, അഭിയെ കാണാനായിട്ട് വേറൊരു ദിവസം വീട്ടിലോട്ട് വരാമെന്ന് കൂടി നകുലൻ പറഞ്ഞു. എന്നാൽ വേണ്ട, എൻ്റെ വൈഫ് അവിടെ ഇല്ല, അപ്പൊ അതുകൊണ്ട് അവിടെ വന്നാലും സ്വീകരിച്ചിരുത്താനായിട്ട് ആരുമില്ല എന്ന് നകുലനോട് പറഞ്ഞു. അപ്പോഴാണ് വൈഫ് എവിടെയാണ്, എന്തെങ്കിലും ജോലിയാണോ, എന്തെങ്കിലും വേറെ എവിടെയെങ്കിലും താമസമാണോ എന്നൊക്കെ ചോദിച്ചത്. എന്നാൽ ജോലിയൊന്നുമല്ല, അവൾ അവളുടെ അമ്മയുടെ ട്രീറ്റ്മെന്റിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് തൃശ്ശൂരാണെന്ന് പറഞ്ഞു. എന്നാലാണോ തൃശ്ശൂരാണ് എൻ്റെയും വീട്, തൃശ്ശൂരാണ് എൻ്റെയും വീട്, അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി എന്ന് കൂടി നകുലൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തൻ്റെ വിസിറ്റിംഗ് കാർഡെല്ലാം കൊടുത്ത് നകുലൻ പോകുമ്പോൾ അഭി മനസ്സിലൊരു കാര്യം വിചാരിച്ചു. അന്ന് അയാൾ കണ്ടപ്പോൾ യാദൃശ്ചികമായിട്ടാണ് നകുലൻ എന്നെ കണ്ടതെന്ന് ഞാൻ കരുതി. പക്ഷേ ഇന്നും എന്നെ കണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നകുലൻ എന്നെ പിന്തുടരുന്നതാണ്. ഇനി ഒരു കൂടിക്കാഴ്ച കൂടി അയാളും ഞാനും തമ്മിൽ നടത്തിക്കഴിഞ്ഞാൽ ഉറപ്പാണ് അയാള് എന്നെ പിന്തുടരുന്നുണ്ട്, എൻ്റെ കാര്യങ്ങളെല്ലാം അറിയാനായിട്ട് അയാൾ ശ്രമിക്കുന്നുണ്ടെന്ന് കൂടി ഞാൻ ഉറപ്പിക്കാമെന്ന് അഭി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അഭിക്ക് നല്ല സംശയമുണ്ട് നകുലൻ, പക്ഷെ നകുലനെ കുറിച്ചുള്ള സത്യങ്ങള് ജാനകി പറയാത്തത് കൊണ്ട് തന്നെ നകുലനൊരു ധൈര്യമാണ്, ഇനിയിപ്പോ ആ ഒരു കാര്യം കൊണ്ട് തന്നെ ജാനകിയെ ഭീഷണിപ്പെടുത്താമെന്ന്. എന്നാൽ അതൊന്നും അഭിയോടും ജാനകിയോടും നടക്കത്തില്ല. നകുലന്റെയും അവിടെ നകുലന്റെയും ഏട്ടത്തിയുടെയും കഥകളൊന്നും കാര്യങ്ങളൊന്നും അവിടെ നടക്കത്തില്ല എന്ന് അവിടെ നകുലന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എന്തായാലും കേസ് ഉടൻ തന്നെ കോടതിയിലെത്തും. കോടതിയിൽ എത്തിയാൽ ഉടൻ തന്നെ തമ്പിക്ക് പൂട്ടുവീഴും എന്നുള്ളത് ഉറപ്പാണ്. തമ്പിയാണെന്നുണ്ടെങ്കിൽ തന്റെ മകള്, തമ്പി പഴയ കാര്യങ്ങളാണ് ഇപ്പോഴും ചിന്തിക്കുന്നത്. അന്ന് ജാനകിയുടെ മുഖത്ത് നോക്കി നിനക്ക് അച്ഛൻ എന്ന് പറയാനായിട്ട് ആരെങ്കിലും ഉണ്ടോ, നിനക്ക് അമ്മയുണ്ടോ, അഥവാ നീ അമ്മയെ കണ്ടെത്തിയാലും നിന്റെ അച്ഛനെന്ന് പറഞ്ഞ ആ അമ്മ എത്ര പേര് പറഞ്ഞു തരും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ജാനകിയെ അപമാനിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ അപമാനിച്ചതിനുള്ള തിരിച്ചടിയാണല്ലോ തനിക്ക് കിട്ടിയത്. ഇപ്പോ അവൾ അവളുടെ അമ്മയെ കണ്ടെത്തുകയും ചെയ്തു, അവളുടെ അച്ഛനെ കണ്ടെത്തുകയും ചെയ്തു. പക്ഷേ ഞാൻ നിന്റെ അമ്മ ആരാണ് എന്ന് ഞാൻ ചോദിച്ചിരുന്നു. അതേ ഞാൻ തന്നെയാണ് അവളെ അച്ഛനെന്ന് ഇപ്പോൾ ഞാൻ തിരിച്ചറിയുന്നു. ഇത് വലിയൊരു തിരിച്ചടിയായി പോയി എന്ന് തമ്പി ഇപ്പോൾ വിചാരിക്കുവാണ്. എന്തൊക്കെ സംഭവിക്കും? ഇനി കേസിൽ പുതിയ ട്വിസ്റ്റുകൾ സംഭവിക്കുമോ? നകുലനെ കുറിച്ചുള്ള സത്യങ്ങൾ അഭി മനസ്സിലാക്കുമോ? അതിനുശേഷം അവരുടെ ജീവിതം തകരുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.